റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ ശേഷം എന്താ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുരിശുമല കയറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇതൊരു ടാസ്ക് ആയിരിക്കും, കുരിശുമല കയറാൻ പറ്റുമോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചു. പക്ഷേ ഞങ്ങൾ എന്തായാലും കുരിശുമല കയറിയിട്ടേ മടങ്ങുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ നല്ല പോസിറ്റീവായിട്ട് തന്നെ അതെടുത്ത് ഞങ്ങൾ മല കയറാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ക്ഷീണമൊക്കെ നമുക്കുണ്ടാവും, കുറച്ച് കയറുമ്പോൾ നമുക്ക് കിതപ്പൊക്കെ വരും, പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കും. എന്നാലും ഞങ്ങളത് കവർ ചെയ്തു. ആ മലേന്റെ മുകളിൽ പോയിട്ട് ഞങ്ങൾ ആ ഒരു എന്താ പറയുക, അവിടെ പോയിട്ടുള്ള ആ ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ തന്നെ എൻജോയ് ചെയ്ത് ആ ഒരു കാറ്റും അതേപോലെ തന്നെ ഞങ്ങൾ പോയ സമയത്തൊരു മഴ മഴേന്റെ സമയമാണ്. ആ മഴേന്റെ സമയത്ത് തന്നെ ഒരു മഴയ്ക്കുള്ള കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തില്ല. എന്നാൽ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ ലേഡീസ് മാത്രം ഒരു ഗ്രൂപ്പായിട്ടൊക്കെ പോകുമ്പോഴേ അത് നല്ല ഒരു എന്താ പറയുക, ഒരു ഒരു നമുക്കത് അനുഭവിച്ച് തന്നെ അറിയണം. അത്രക്കൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൊമെൻസാണ് അത്. എന്താ പറയുക, അത്രയും ഞങ്ങൾ അവിടെ പാട്ടും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ രസമാക്കിയിട്ട് പോന്നു.